വയനാടിന് കൈത്താങ്ങാവാൻ ഡി വൈ എഫ് ഐ അയിലൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മീൻ ചലഞ്ച് നടത്തി.
അയിലൂർ തലവെട്ടാമ്പാറയിൽ നടത്തിയ പരിപാടി C P M Kollengode area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
അയിലൂർ സെക്കൻഡ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ മീൻ വാങ്ങാം, പൈസ വയനാടിനെന്ന ചലഞ്ച് ഉയർത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡും വളണ്ടിയർമാരും ചേർന്നുകൊണ്ട് ഇന്ന് മീൻ കച്ചവടം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും മീൻ മേടിക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ അവർക്ക് മീൻ മേടിക്കുമ്പോൾ കൊടുക്കുന്ന പൈസ അനാമത്തായിട്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടിയിട്ടോ അല്ല, ഒരു നാടിന്റെ പുനഃസൃഷ്ടിക്ക് വേണ്ടിയാണ് എന്നതുകൊണ്ട് തന്നെ ഈ സത്കർ കർമ്മത്തിൽ എല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം. ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഡി വൈ എഫ് ഐക്ക് ഒരായിരം അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഏരിയ കമ്മിറ്റി അംഗം K Kannanunni, D Y F I block secretary V G Sajith Kumar, C P M local secretary A Raghu, local committee അംഗങ്ങളായ M R Rajani, A Sivaraman, ward member Vatsala തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ആർ രാഹുൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ മേഖലാ പ്രസിഡന്റ് ശരത് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മേഖലാ ട്രഷററുമായ എസ് വിഘ്നേഷ് നന്ദി പറഞ്ഞു. U T V news, Palakkad.